തണുപ്പായപ്പോൾ നമ്മളെന്താ ചെയ്തു, പുറത്തൊന്ന് കുറച്ച് നേരം നിൽക്കാം. അമ്മേ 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 അമ്മേ.
ഞാൻ അവിടെ കുറച്ച് ഓ നിൽക്കേ.
ഞാൻ എടുത്തില്ല.
നിന്നെ എടുക്കാം.
വേണ്ട.
ഞാൻ മമ്മി എടുക്കുന്ന കണ്ടിട്ടുണ്ട്.
പിന്നെ
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ കണ്ടാലോ. രാവിലെ തന്നെ എല്ലാവരും കൂടെ കിച്ചണിൽ അങ്ങ് കയറി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണിലൊരു ഡ്രോ ആണെങ്കിൽ ഒടിഞ്ഞു കിടന്നു, അതിൻ്റെ ഒരു പാളി ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞത് ശരിയാക്കി തരാമെന്ന്. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഏബലിൻ്റെ കുറേ കിലുകിലാ വർത്തമാനങ്ങളൊക്കെ കേൾക്കാം കേട്ടോ.
എന്താ ഏവല പരിപാടി?
ഞാൻ പൊക്കം വെച്ചമ്മി.
ആണോ?
ആ
ആ എങ്ങനെ
തടി നോക്ക്,
സ്റ്റൂളിട്ടിട്ട് നിന്റെ ചുണ്ടിനെന്നാ പറ്റി?
അത് മുറിഞ്ഞുപോയി.
അഞ്ചു അങ്ങനെ
തമാശ ചുണ്ട് നോക്ക്, എന്തോ മുറിഞ്ഞുപോയി.
ആ കറിഞ്ചു. ആ വേസ്റ്റിൻ്റെ അതിങ്ങി മാറ്റിക്കേ മോനെ. അതെന്താ? ആ പോ. അതല്ല, ആ വേസ്റ്റിന് ഇങ്ങെടുക്ക് പോനെ. അവിടെ ആണെങ്കിൽ പപ്പായ്ക്ക് ഇതില്ല. അല്ല, ഇപ്പുറത്തെ സൈഡ് ഇവിടോട്ട് വെക്ക്, ഈ സൈഡിൽ.
ശരിക്കണോ ഗായ്സ്?
മറിക്കി മറിക്കി.
അപ്പോൾ രാവിലെ തന്നെ ഞാനാണെങ്കിൽ അതങ്ങ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞായിരുന്നു. കഴിഞ്ഞിട്ടാണ് ഈ പരിപാടിയിലോട്ട് കടന്നത്. കണ്ടോ, അത് കാരണം കൊണ്ട് പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ചെയ്ത് ശരിയാക്കുന്ന കാരണം കൊണ്ട് അവിടെ എനിക്ക് വീണ്ടും മാറി നിന്നിട്ടാണെങ്കിൽ പാത്രം കഴുകാൻ പാടായിരുന്നു. കാരണം വെള്ളമൊക്കെ തെറിക്കുകയൊക്കെ ചെയ്യത്തില്ല. അത് കാരണം കൊണ്ട് ആ പരിപാടി കഴിയട്ടെ എന്ന് ഓർത്തു. അത് കഴിഞ്ഞ് പിന്നെ ഒത്തിരി പാത്രങ്ങളില്ല. അപ്പോൾ ആ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയ പാത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കഴുകാൻ വേണ്ടിയുള്ളത്. അപ്പോൾ ആണെങ്കിൽ പിന്നെ അതൊന്ന് പിടിച്ചൊക്കെ കൊടുക്കേണ്ടി വന്നായിരുന്നു സ്ക്രൂ ചെയ്യുന്ന സമയത്ത്. ആ ഒരു പാളി കണ്ടോ, ഇങ്ങനെ നമ്മളാണെങ്കിൽ ഡ്രോയറിൻ്റെ ഒരു ഫ്രണ്ട് സൈഡിലുള്ള പാളിയാണ് പോയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തടി ഇതൊന്നും അല്ലല്ലോ. പിന്നെ ചെറിയൊരു വെള്ളം വീണതാണെന്ന് തോന്നുന്നു അതങ്ങനെ ഇളകി പോകാൻ കാരണം. അങ്ങനെ പിന്നെ ശരി അത് ശരിയാക്കി വെച്ച് തന്നു കേട്ടോ. ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട്, കാരണം ഞാൻ നേരത്തെ എല്ലാ ജോലികളെല്ലാം ഒതുക്കണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഉച്ചയ്ക്കാണെങ്കിൽ ഒരു സിനിമയുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ആഗ്രഹത്തിലിരിക്കുമായിരുന്നു. പക്ഷേ പകുതി വരെ കണ്ടു, പണി പാളിയെന്ന് പറയായിരുന്നു. അങ്ങനെയായിരുന്നു. പിന്നെ ഫുഡൊക്കെ അത് കാരണം കൊണ്ട് നേരത്തെ തന്നെ റെഡിയാക്കി ഞാനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
മഴ പെയ്യുന്നു മക്കളെ, മഴ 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 മഴ.
മഴ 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 മഴ. ഇവിടെ ഇരുന്നാലോ അങ്ങനെ കിഷ്കണ്ടാണ്ടില്ല.
കാണത്തില്ല. കട
ഇന്നത്തെ കർത്താവ് നമ്മുടെ കൂടെ തന്നല്ലോ.
ചെറിയൊരു ചാറ്റമഴയായിരുന്നു, പക്ഷേ അതിന് ഭയങ്കര സന്തോഷമായിരുന്നു.
ഇതങ്ങ് തുറന്നിട്ടാലോ?
കാരണം ഇവിടെ അധികം മഴയൊന്നും പെയ്യാറില്ലല്ലോ.
ഇത് തുറന്നിട്ടാലോ?
അപ്പോൾ ചെറിയ മഴ, ഒരു ചാറ്റമഴ കണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്.
ദേഹത്തിന്റെ വീടാണെങ്കിൽ വരില്ല.
കുറേ നാളുകൾക്ക് ശേഷമാണ് മഴയൊക്കെ
ആ,
ആ ഇങ്ങോട്ട് അടിച്ചു കയറുന്നു.
കിട്ടിയത്.
ഇവിടെ ഇരിക്കാം, വാ. ഇവിടെ ഇരിക്കാം, വാ, നമുക്ക് അങ്ങോട്ട് ഇരിക്കാം.
പിന്നെ ഇപ്പോൾ ചൂടില്ലാത്തത് കൊണ്ട് പുറത്തൊക്കെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ആണെങ്കിലും നല്ലതാണ് കേട്ടോ.
എടാ, ഇങ്ങനെ വിളിച്ചോ, കൊച്ചിനെ വിളിച്ചോ.
മഴ മഴ കുട കുട.
കൊച്ചേ കൊച്ചേ, ഇന്ന് കിഷ്കിന്ധാ കാണുമെന്ന് പറയുന്നത്.
ഏഞ്ചലേച്ചി, പപ്പ വിളിക്കണേ.
വാടി, ഇഞ്ഞു വാടി, ഇവിടെ ഇരിക്കടി. വേണ്ട വേണ്ട, ഇപ്പൊ ഇറങ്ങണ്ട മോനെ. എന്നാ ഇത് പന്ന വെള്ളമാണ്, പെട്ടെന്ന് പനി.
കൊട എൻട്രി. ആ അവിടെ അങ്ങ് ഇവിടെ എന്താ പറയാ, അതെ ഞാനിന്ന് പറഞ്ഞല്ലേ,
ആ, ഇന്നലെ വലിയ ഉഴുന്നോടെ വാങ്ങിച്ചു.
അടിപൊളി.
ഇന്നലെ പറഞ്ഞിട്ട് കടയിൽ നിന്നെല്ലാം നിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് പറയാം പപ്പായ്ക്ക്.
ഞാൻ പറഞ്ഞ ന്യൂ ഇയറിന് തൊട്ടാ സത്യം. 2025 not the point.
എന്റെ കാർ, എന്റെ കാർ.
ആ, നല്ല മഴ, നല്ല മഴ, നല്ല മഴ,
മഴയാ മഴയായി. ഞങ്ങളാണെങ്കിൽ ഒരു സിനിമ കാണാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മഴ പെയ്യുന്നത്.
മായ,
എനിക്ക് ഓൾറെഡി കുടയൊക്കെ പിടിച്ച് ഇറങ്ങി.
നല്ല മഴ ചേട്ടാ.
നല്ല മഴ എന്ന് പറയാൻ നാട്ടിലെ പോലെ, പക്ഷെ ഇവിടെ നമുക്ക് നല്ല മഴ തന്നെ അല്ലേ?
എന്റെ കാറ്.
വലിയ വെള്ളപ്പൊക്കം ഇല്ലായിരുന്നാ മതിയായിരുന്നു. മഴ പെയ്താലും കുഴപ്പമില്ല.
ആ ഓ വെള്ളപ്പൊക്കം ആകാനുള്ള മഴയൊന്നും ആയിട്ടില്ല, പക്ഷെ നല്ല ചാറ്റി. ശരിക്കും ഞാൻ ആ സിനിമ കാണാൻ പോയോണ്ടിരുന്ന കറക്റ്റ്
പക്ഷേ
ദാ, ദാ, എന്റെ
ആയപ്പോഴത്തേന് ഞാൻ
അതല്ല, ഇനിയിപ്പോ തണുപ്പോ
വണ്ടിയിൽ ഫുള്ളി വെള്ളമാവാ.
ഈ ഒരാഴ്ച ഏതായിരുന്നു സിനിമയുടെ പേരെന്തായിരുന്നു എനിക്ക്?
ഇഷ്ടമില്ല.
കിഷ്കിന്ധ. എന്താ ഈ സിനിമയുടെ പേരെന്തായിരുന്നു? കിഷ്കിന്ധ കാണ്ഡം. സിനിമ കാണാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കായിരുന്നു ഒരാഴ്ച കൊണ്ട്. അതിന്റെ പരസ്യം വരുമ്പം തൊട്ട് നോക്കിയിരിക്കായിരുന്നു. അപ്പൊ കറക്റ്റ് അല്ലല്ലേ, അങ്ങനെ നമ്മളെന്ത് അല്ലേ, അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു സിനിമയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടിരിക്കുക, അതെന്തെങ്കിലും എന്ത്.
കപ്പലണ്ടിയും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കുറയ്ക്കാൻ. അല്ല, ഞാൻ പറഞ്ഞ
അപ്പം ഞാനിന്ന് പറഞ്ഞായിരുന്നു കപ്പലിൻ്റെ ഒക്കെ മേടിച്ചിട്ട് നമുക്ക് കുറച്ചിരുന്നിട്ട് സിനിമയൊക്കെ കാണാൻ മതിയായിരുന്നു.
കട്ടൻ കാപ്പിയൊക്കെ അതിനകത്ത്
കറക്റ്റ് കട്ടൻ കാപ്പിയൊക്കെ അതിനകത്ത് കാപ്പിപ്പൊടി.
മുട്ട അടുപ്പിലിട്ടിട്ടുണ്ടല്ലേ?
ആ ശരി ശരി. അയ്യോ
കോഫി.
തണുപ്പായപ്പോൾ നമ്മളെന്താ ചെയ്തു, പുറത്തൊന്ന് കുറച്ച് നേരം നിൽക്കാം. അമ്മ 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 കുറച്ച് നേരം ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചില്ലേ? കറങ്ങല്ലേ, ചുമ്മാ നിൽക്കുക.
ഏഞ്ചലേച്ചിയാണ് ഏഞ്ചലേച്ചിന്റെ റിമോട്ട് കാർ എടുക്കാൻ പോയി.
നിന്റെ റിമോട്ട് കാർ എന്തി? ഏത് നമുക്ക് ചെടി കാണിച്ചു കൊടുത്താലേ നമുക്ക്.
ഞാൻ ചെടിയാണ്.
ഇതാ വെള്ളം.
ആ പൂവെല്ലാം പൊഴിഞ്ഞു, ഇതേണ്ട പൊഴിഞ്ഞു കിടക്കുന്നു.
അത് ചെളി വീണപ്പോഴത്തേക്ക് മഴ വന്നിട്ട്
ഇതുണ്ട്, ഇതിപ്പോൾ ഇന്നാണെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞപ്പം ഇതിങ്ങനെ പുള്ളി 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 വന്നേക്കുന്നത് മഴ
ചെളി വീണ് വന്നിട്ട്
ഞാനും കളിച്ചോട്ടെ.
പെയ്തതിൻ്റെ. ആ മഴ പെയ്ത ചെടികൾക്കെല്ലാം. അയ്യോ, ഈ പനിക്കുറുക്ക കണ്ടോ? പനിക്കുറുക്കയാണെങ്കിൽ ഞാൻ ഈ നമ്മുടെ ഈ സ്പ്രൈറ്റിൻ്റെയൊക്കെ കുപ്പിയുണ്ടല്ലോ, ആ കുപ്പിയിൽ ഇങ്ങനെ നട്ട് വെച്ചിരുന്ന കേട്ടോ. ഇതുണ്ടോ? പക്ഷേ അങ്ങനെ ആ കിളുത്തല്ല, ഇത് ഒടിഞ്ഞു പോകുന്നതാണ്.
വെള്ളത്തില്ല.
ഇത് വേണേൽ നട്ട് വെച്ചേക്കായിരുന്നു ചുമ്മാ.
പനിക്കുറക്ക് പിന്നെ പെട്ടെന്ന് ഞാൻ പിടിച്ചു.
അതെ അതെ, ഇത് ചുമ്മാ ഇങ്ങനെ നട്ട് കൊടുത്ത ഇത് കണ്ടോ, ഇതെല്ലാം കിളിച്ചു,
വെള്ളം മുറിക്കാത്തെടുത്ത് വെക്കണം. നല്ല
അങ്ങോട്ടോ?
മുറിക്കാതെ വെച്ചിട്ടുണ്ട്. ആ ഇതിൽ പൂവ് വന്ന ചേച്ചി, ഇത് പൂവ് ആവുന്നതാണോ? വേണ്ടേ വേണ്ടേ വേണ്ടേ,
അതിന്റെ പുതിയ ഇലയാന്ന് തോന്നുന്നു.
ഇലയാണോ അത്? മുട്ടല്ലേ അത്?
ഇലയല്ലേ?
അങ്ങനാണോ ഇല വരുന്നത്? കണ്ടോ, ഇതല്ലേ ഇല?
ലെറ്റ്യൂസ് എന്ത്
ആ എന്നാ
ലെറ്റൂസ്.
ലെച്ചൂസ്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 ടൈപ്പ് ഉണ്ടായിരുന്നു.
ഉണങ്ങിപ്പോയോ?
അതിൽ 2 ടൈപ്പ് ഉണങ്ങിപ്പോയി. ആകെ ഈ ഒരെണ്ണമാണ് പിടിച്ചിട്ടുള്ളത്. ഇതും അതുപോലെ ഇതിനകത്ത് 3 ടൈപ്പ് നട്ടിട്ടുണ്ടായിരുന്നു.
പക്ഷെ എന്നാലും അത് ചെറുതായിട്ട് ഉണങ്ങുന്നുണ്ട് ഇത്.
ഏത്? ഇല്ലില്ല, അത് പിടിച്ചു വന്നു.
എൻ്റെ ലെറ്റ്യൂസ് ഞാൻ വെച്ചതാ കേട്ടോ.
ഇതേ പുതിയ ഇലകളാണ് ഇതെല്ലാം.
ലെറ്റ്യൂസ് ഞാൻ കുഴിച്ച് വെച്ചതാ, പെട്ടെന്ന് കിളുത്തു.
ആര് പറഞ്ഞു? ഞാൻ കുഴിച്ചതാണ്. ഇത് ഒടിക്കാറായി. പക്ഷെ അത് മണ്ടത്തരം മാറ്റിപ്പോയി. അതൊരു വലിയ ചട്ടിയിൽ നടണ്ടിയായിരുന്നല്ലേ?
പുറത്തോട്ട് പോവാം.
ഇത് 4 മണി ചെടിയല്ലേ? അത് 10 മണി ചെടി. ഇത്
വാ വാ വാ, കളിക്കാം.
പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്. ഇതൊരു ചെറിയൊരു ഇത് നട്ടതാണേ. ഇതുപോലെ ചെറിയൊരു കമ്പ് ഇങ്ങനെ ഒടിച്ച് നട്ടതാണ്. പക്ഷെ ഇതിങ്ങനെ ഒടിച്ചൊടിച്ച് നടാറായിട്ടുണ്ട്. ഇതെല്ലാം കണ്ടോ, മുട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്,
അത് ശരിക്കും ഇപ്പൊ കണ്ടാ തോന്നും ഭയങ്കര വാടിയിരിക്കുവാന്ന്.
ഒരുപാടുണ്ട്. ഇതുണ്ടോ, ഇതെല്ലാം ഉറങ്ങുവാ ഉറങ്ങുവാ.
പക്ഷെ രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോ എടുത്ത് നോക്കണം.
എടി അത് ഉറങ്ങുവാ. ഇത് പക്ഷെ മുറിച്ചെടുക്കാറായി.
അവര് പോയി. വാ കളിക്കാം. വാ അഞ്ജലി ചേച്ചി, കളിക്കാം കളിക്കാം, വാ
ഓ, ഇതിനകത്തുനിന്ന് വേറെ പൊട്ടി കിളിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓക്കെ.
വാ കളിക്കാം.
പക്ഷെ നമ്മളിങ്ങനെ നട്ട് നമ്മളിത് അതിൻ്റെ ഇങ്ങനെ ഓരോ ദിവസവും അതിൻ്റെ വളർച്ച ഭയങ്കര അതെ സത്യമായിട്ടും ഭയങ്കര സന്തോഷം.
കിളുത്ത് വരുമ്പോൾ സന്തോഷം അല്ലേ?
ചെറിയ മഴയല്ലേ?
ഇതിലെല്ലാം ആണെങ്കിൽ ചീരയൊക്കെ നട്ടേക്കും. പക്ഷെ ഇതിൽ ഇത് കണ്ടോ, ആ ദേണ്ട ഇതിലും ഇത് കിളിച്ചു പാവൽ.
ആണോ?
അപ്പം ഞാൻ പാവൽ വേണ്ട ഇതിൽ നട്ടിട്ടുണ്ടായിരുന്നു, അത് മാത്രം അത് കിളിച്ചിട്ടില്ല.
തക്കാളിക്കുണ്ടോ? തക്കാളിക്ക
ചെറിയ ഇലയുണ്ട്.
തക്ക
എന്ത് ചീരയാണോ?
അല്ലടി, ഇതിനകത്ത് ഇതാ പാവലാ നട്ടേ, അത് കിളിച്ചില്ല. ഇതിലും പാവല നട്ടിട്ടുണ്ടായിരുന്നു, അത് കിളിച്ചില്ല. ഞാൻ പിന്നെ ഇതിട്ടു, എന്താ പറയുക, ചീരയുടെ ഇട്ടു,
വാ കളിക്കാം. ഇവിടെ നിന്ന് കളിക്കാം.
അത് കിളിച്ച് കിളിച്ച് വരുന്നത്. ഇന്ന് വേണ്ട ഈ പുള്ളി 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 പാട് കാണേക്കുന്ന മഴ പെയ്തതിൻ്റെ കേട്ടോ. ഇതുപോലെ ഈ നേരത്തെ ഞാൻ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം, കഴിഞ്ഞ വർഷം നമ്മളിങ്ങനെ ഈ തൈരിടപ്പേ അതിനകത്തിലിങ്ങനെ ചീരയുടെ വിത്തിട്ടിട്ട് അതെല്ലാം കിളിച്ച് വന്നിട്ടുണ്ടായിരുന്നു.
ഇതാണ് ഞാൻ നട്ട തക്കാളി കണ്ടോ?
ആ
ഞാൻ നട്ട തക്കാളി നോക്കാം.
ഇത് പാവൽ ഇതിൽ കിളിച്ചു കേട്ടോ.
മമ്മി എന്നാ
ഇതിനെ മാറ്റി നടണം കുറച്ചുകൂടെ, ഒരു 2 ദിവസം കൂടെ കഴിയട്ടെ, മാറ്റി വലിയൊരെണ്ണത്തിലാണ്. ആണ്ട് അതിലും കിളിച്ചു. ഞാനപ്പോൾ ഇത് സജിത തന്ന കേട്ടോ, ഈ ചീരയുടെ വിത്തും സജിത തന്ന. അപ്പം സജിതയ്ക്ക് thanks. തേണ്ട ഇത് കിളിച്ച് വരുന്നുണ്ട്. ഇത് പക്ഷേ ഇത് കണ്ടോ, ഇതാണെങ്കിൽ ഏതോ കിളികൾ ഏതാണ്ട് കുത്തി തിന്നെന്ന് തോന്നുന്നു അതിൻ്റെ ഇല കണ്ടോ. എന്നാലും ദുഷ്ടത്തരം കാണിച്ചല്ലോ. കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിന്നല്ലായിരുന്നോ അല്ലേ?
ഇതെല്ലാം വരുന്നുണ്ട് കേട്ടോ.
ഇതും അതുപോലെ. എന്താ വെച്ചാ രാത്രിയിൽ ശരിക്കും പറഞ്ഞാൽ ഇതുങ്ങൾ ഉറങ്ങുന്ന സമയം നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ല. ഉള്ളിയൊക്കെ തേണ്ടോ, ഉള്ളി ചെറുള്ളി ചെയ്ത് കേട്ടോ, ചെറുള്ളിയാ. അയ്യോ ഇത് ഒടിച്ചെടുക്കാറായി കേട്ടോ ജിയ. അതുപോലെ ഇതും ചീര കണ്ടോ, പൂ വന്നു.
ഇതാണോ സ്പ്രിങ് ഓണിയൻ?
ഇതിൻ്റെ ഇല എടുത്ത് തോരൻ വെക്കായിരുന്നു. ഒരു തക്കാളിയുടെ ഇത് അപ്പുറത്തെ ചട്ടിയിൽ നിന്ന് കണ്ടോ, ആ നമ്മളുടെ പിന്നെ ചീര നട്ടേക്കുന്ന അതിലും തക്കാളി കിളിക്കുന്നുണ്ട്. മാറ്റി നടായിരുന്നു.
ഞാൻ തക്കാളി പോത്ത്.
എവിടെ?
ആ തക്കാളി പൂത്തു.
കാണിച്ചേ.
അയ്യോ കമ്പ് നടണമല്ലോ, അയ്യോ കമ്പ് നാട്ടണം. ഇതിന് വേണമെങ്കിൽ ഇവിടെ നമുക്കേ ഒരു വള്ളി കെട്ടിക്കൊടുത്താലോ ജിയോ. നേരത്തെ നമ്മൾ കണ്ട് ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ
ഗായ്സ്, ഞങ്ങള് കൃഷി നടക്കണേ. എന്താ അറിയോ, വീട് ഫുള്ള് കൃഷിയാ, കൃഷി.
ഇവിടെ നമ്മൾ പിന്നെ പാവലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു പന്തൽ പോലെ ഇങ്ങനെ ചെറിയ, ഒത്തിരി വലിയതെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ അത്യാവശ്യത്തിന് പാവയ്ക്ക നമുക്ക് കിട്ടിയല്ലേ അന്ന് കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം.
എന്താ നമ്മള് പോവാ. അയ്യോ, ഞാൻ എടുക്കും.
കാലേ കൊള്ളല്ലേ, അതിൻ്റെ വേരിൽ കൊള്ളല്ലോ കേട്ടോ. ഇതിൽ പൂ മുട്ട് വന്നിട്ടുണ്ട്,
Yes, guys.
പൂവുണ്ടായി, മൊട്ടല്ല പൂവായി. ഇതിൽ ആ കൊല്ല എന്തോ പറ്റി, അതെന്തോ അതിൻ്റെ ഇലയാണെങ്കിലേ ഇത് പൂ വന്നു.
കൊല്ല പക്ഷേ മുരടിച്ചു.
താക്കോലുണ്ടോ വീടിന്റെ?
വേറെ പോവാ.
രണ്ട് എന്താ നാളെ ആ ഇത് കൊണ്ടുവരണം.
വെള്ളം ഒഴിക്കുന്ന സാധനമാണ്.
ഉണ്ട് കൊല്ല, പക്ഷേ ഇതിനകത്ത് നിറച്ചും എന്താ ചെയ്യുക
ഇത് പക്ഷേ ഇതൊരു പണി ഇച്ചിരി ഒന്ന് മാറി പണി കേട്ടോ.
അറിയില്ല. ഞെക്കി ഇതുണ്ട്, ഇത് മുരടിച്ച് പോയി. ഇതെന്താ പറ്റിയെന്നൊരു പിടിയും കിട്ടുന്നില്ല. എന്തോ ഒരു ഷോ ഇതിൽ നിറച്ചും ഇതുണ്ടോ മൊട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഇതുണ്ടോ ആ ഇലയൊക്കെ അങ്ങ് ആദ്യം ഇതിൻ്റെ ഇല കുറച്ച് പോയായിരുന്നു. എന്നിട്ട് ഇലകളിങ്ങനെ ഇതുണ്ടോ ചേച്ചി, ഇലകളിങ്ങനെ ഇതിലിങ്ങനെ പൊട്ടി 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 വരുന്നുണ്ട് കണ്ടോ.
അത് വേണമെങ്കിൽ കള.
ഏത് ഈ പൊട്ടി പൊട്ടി വരുന്നതോ? ആ എന്നാ
എന്നാൽ ചിലപ്പോൾ അത് ശരിയാവുമായിരിക്കും.
അപ്പോൾ അത് പാചകം ചെയ്യുന്നത് എങ്ങനെ? ഇലകളിലല്ലേ ഇത് ആഹാരം പാകം ചെയ്യുന്നത്.
ഒരു സ്റ്റൗ വാങ്ങിച്ചു കൊടുത്താൽ
അയ്യോ,
സ്റ്റൗ
അതെന്താ? ഓ, എന്ത് ചെയ്യാനാ?
ചെറിയ പണിയുണ്ട്.
പണി കിട്ടരുത്.
ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് എടുത്ത് അങ്ങോട്ട് വെക്കണം. എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ട് കെട്ടി വെക്കണം.
ആ, ഇങ്ങനെ കെട്ടി വെക്കാനോ? ഓക്കെ,
പ്ലേസ് ഒക്കെ മാറ്റി. ജെറ്റ്.
അതിങ്ങനെ ഓ, ഇതിങ്ങനെ കെട്ടി വെക്കാനാ.
എങ്ങനെയുണ്ട്?
ഇതുണ്ട് ജെറ്റ് ജെറ്റ് ഏവലൊന്നും ജെറ്റാണോ റോത്തത്താണോ?
മാറിയില്ലേ?
നക്ഷത്രങ്ങളൊന്നും ഇല്ലേ?
വെട്ടാണോ? വെട്ടാണോ?
കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇത്രയും നേരം ഇരിക്കുന്നല്ലേ. ഇത് 10:45 ഇവിടെ കേട്ടോ, രാത്രി 10:45.
എനിക്ക് വാ. ചേച്ചി.
പകൽ ഇത്രയും സമയമുണ്ടായിരുന്നു, ഇപ്പോഴിറങ്ങി കൃഷി കൃഷി.
ഇപ്പം ഇറങ്ങി നോക്കിയിട്ട്
യൂണിഫോം അയൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനൊരു ചൂട് തോന്നി. അപ്പോൾ ഓർത്ത് ഇച്ചിരി നേരം ഒന്ന് പുറത്ത് നിൽക്കുവാണെങ്കിൽ ഒരു തണുപ്പ്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നല്ല തണുപ്പല്ലേ, കാറ്റുണ്ട്. പക്ഷെ വീടിനുള്ളിൽ നിൽക്കുമ്പോഴത്തേന് അത്ര എനിക്ക് തോന്നുന്നു നമ്മളീ ജനലൊന്നും അങ്ങനെ തുറന്നിടുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേ? രാത്രിയിലൊക്കെ ജനലൊക്കെ തുറന്നിടാൻ പറ്റുമായിരുന്നു, നല്ലതായിരുന്നു, നല്ല സുഖം. ഇപ്പം നാളത്തേന് ഇത് കിളിക്കോ ഉണങ്ങുമോ? ഏ ജിജ, എന്താ പരിപാടി?
ചിലപ്പോൾ
ഇതില് ചാടി പോന്നോക്കാ.
പാവല് ഞാൻ ഇപ്പുറത്ത് ഒരു ബക്കറ്റിൽ നട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതും വന്നിട്ടില്ല. ഇനി അത് 2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേന് അത് മാറ്റി നടാം. മറ്റൊരെണ്ണം കിളിച്ചു. അപ്പം ഇത് തൈയുടെ കുഴപ്പമല്ല ഈ അല്ലേ?
സെറ്റായി.
ആ ഓക്കെ.
ഇതൊരെണ്ണം എടുക്കണം.
ഇതെന്താ ചെയ്യണം? ഇത് എന്തെങ്കിലും വളം ഇട്ട് കഴിഞ്ഞാൽ മാറുമോ? മുരടിച്ച് മുരടിച്ച് വരുന്നത് കണ്ടോ?
അത് ഡ്രൈ ആയതിൻ്റെ
അയ്യോ അല്ല, എന്തോ പറ്റിയത്.
ഇല അങ്ങ് കളയാം.
ആ ഇലയെല്ലാം കൂടെ കളയണ്ട, ഇലയെല്ലാം കൂടെ കളയണ്ട.
ഈ ഇല അങ്ങ് പോട്ടെ,
അപ്പോൾ ഒന്നുകൂടി ഇതാ അന്ന് നന്നായിട്ട് വന്നതാണേ.
അത് പോട്ടെ, നോക്കട്ടെ,
യുജാൻ ഈ ഇലയെല്ലാം കൂടെ കളഞ്ഞാൽ ഇങ്ങനായി. മതി രുചിച്ചാ.
ചിലപ്പോൾ അങ്ങോട്ട് കിളുക്കും.
അതിലാഹാരം പാകം ചെയ്യാനുള്ള ഇലകളെല്ലാം കളഞ്ഞു. പിന്നെ അതെങ്ങനെ ജീവിക്കും? നമ്മൾ സയൻസിൽ പഠിച്ചിട്ടില്ലേ, ചെടികൾ ഭക്ഷണം പാകം ചെയ്യുന്ന ഇലകളിലാണ്.
നീ സയൻസ് പഠിച്ചിട്ടുണ്ടോ? നീ പഠിച്ചിട്ടുണ്ടോ സയൻസ്?
അപ്പോൾ പിന്നെ ഇത് കണ്ടോ, ഇതെല്ലാം നല്ല കരുത്തുള്ള ഇലകളെല്ലാം കളഞ്ഞു. ഇനി ഇത് കണ്ടോ, മുരടിച്ച് നിൽക്കുന്ന കുറച്ച് ഇലകൾ. ശോ കഷ്ടം. ഇത് കണ്ടോ, ഇത് ചീരയായി കിളിച്ച് വരുന്നത്. ഏതായാലും ഇത് കളയണ്ട, ചീര കളയണ്ട അല്ലേ ജിജ? പച്ചക്കറിയുടെ വേസ്റ്റുകളാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇതെല്ലാം പനിക്കൂർക്കയാണ്. ആ ഇതിനകത്തിലാണ് ഞാൻ ഒരു പാവൽ നട്ടത് കണ്ടോ. രണ്ട് അരി കുഴിച്ചിട്ടതാണ്, പക്ഷെ ഇല്ലല്ലോ, അതൊന്നും കിളിച്ചിട്ടില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം. ഓ ഇതാരെ എള്ളാക്കുഞ്ഞവിടെ? അയ്യേ, ഏവൻ്റെ നിക്കർ ഊരിയിരിക്കുന്നു.
വാവേ.
മഴ പെയ്തത് ഏതുണ്ടോ?
കുഞ്ഞിനെ ഇതുണ്ടോ? എന്നെ കുഞ്ഞിനെ ഞാൻ ഉറക്കുക.
ലവ് ബേർഡ്സിനെ പോലുണ്ട്.
പണ്ടിങ്ങനെ ഇഞ്ചുവിനെ കുറേ കൊണ്ട് നടന്നിട്ടുണ്ട്.
എന്തിനാ ഇങ്ങനെ പാട്ടൊക്കെ പാടി
ഇഞ്ചുവിനെ പാട്ട് കുറേ ഉണ്ടായിരുന്നല്ലോ. എന്തൊക്കെയാണ്?
ചന്ദനച്ചോപ്പുണ്ട അപ്പച്ചിരമുത്താണേ ഉമ്മയുടെ മുത്തല്ല ഇല്ലേ?
ഇഞ്ചുവിനിവിടെ കുശുമ്പ് കയറുന്നു. ഇഞ്ചു
മഞ്ചിനെടുക്കാം, വാ വാ.
ആ, അപ്പൊ ഒടിഞ്ഞ് താഴെ വീഴും.
എന്തറിയോ അവളെ എടുക്കട്ടെ.
എടുത്ത് നോക്കട്ടെ,
നീ എടുത്തില്ലേ?
അണച്ചു.
കൊച്ചിനെ നോക്കട്ടെ.
Hi guys.
കായ് കായ്. ഞാൻ അവളെ എടുത്തു, കൊച്ചിനെ. ഓ നിക്കേ.
ഞാൻ എടുത്തില്ല. ഓക്കെ.
ഏ പടി
ചെല്ലടി.
വാടി.
ഇഞ്ചിനിപ്പ നാണായേ,
അങ്ങനെ നേരെ നിൽക്കുക,
ഇഞ്ചിന് നാണായി.
ഇങ്ങോട്ട് നോക്ക്.
അന്ന് എന്നെ വണ്ടിയെ കയറ്റോ? ആ, അന്ന് കയറ്റിയ പോലെ, അന്ന് ലവ് ബേർഡ്സിന്റെ ഒപ്പം കയറ്റിയ പോലെ ഇല്ലേ?
ആ
ആ, ഒന്ന് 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 ഒന്ന്
പക്ഷെ ഇപ്പോഴായിരുന്നു ഇവിടെ ഞങ്ങൾ നേരത്തെ ആണെങ്കിൽ ടയറ് വെച്ചിട്ട് അല്ലേ, ടയറ് വെച്ചിട്ടാണെങ്കിൽ അതുപോലെ ആണെങ്കിൽ പലകയും വെച്ചിട്ട് ഇവിടെ
അപ്പൊ പ്ലീസ്, അപ്പൊ പ്ലീസ്.
അതൊക്കെ പൊട്ടി പോകും.
സീറ്റിംഗ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു ഈ ടീപ്പ ഇരിക്കുന്നിടത്ത്. പക്ഷേ അതാണെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ എടുത്ത് കളഞ്ഞു. പക്ഷെ ഇപ്പായിരുന്നു ഇത് വേണ്ടിയല്ലേ ജിജ, സോഫയോ?
അപ്പയാണോ കുഞ്ഞ്, ഞാനാണോ കുഞ്ഞ്?
പിള്ളേരെത്ര വളർന്നാലും ആണെങ്കിൽ അപ്പനും അമ്മയ്ക്കും ആണെങ്കിൽ കുഞ്ഞുങ്ങൾ ആ പൊട്ടിച്ചു കളയാ, കുഞ്ഞുങ്ങളാന്ന് പറയാം അല്ലേ. അയ്യോ ആ ഇത് നമ്മൾ തുടക്കണ തുടച്ചില്ലല്ലോ. അറിയണേ,
എന്നെ ഇക്കിളിയാക്കി. വേണ്ട.
ഒരാളെ ആണെങ്കിൽ എടുക്കുമ്പോൾ അടുത്ത ആൾക്ക് കുശുമ്പ്.
നിന്നെക്കാട്ടിലും കൂടുതൽ എന്നെ എടുത്തിട്ടാണ് 4 വർഷം
നിന്നെ എടുക്കാം.
വേണ്ട പിന്നെ.
ഞാൻ മമ്മിയെ എടുക്കുന്ന കണ്ടിട്ടുണ്ട്.
ഏഞ്ചിപ്പം നാറ്റിച്ചേനെ, അത് കാരണം കൊണ്ട് കൂടുതൽ പ്രോത്സാഹിപ്പിച്ചില്ല. എന്നാലും ഏതാണ്ടൊക്കെ കിടന്നവൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് വൈകുന്നേരത്തെ വിശേഷങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും thank you. See you next video.